ഈ സ്ത്രീകളുടെ സൈക്കോളജി വളരെ കോംപ്ലിക്കേറ്റഡ് ആണെന്നാണ് പറയുന്നത്. അതിനെക്കാട്ടും ഈസി ആയിട്ട് നമുക്കൊരു ബാക്ടീരിയയുടെ സ്ട്രക്ചർ പഠിക്കാനായിട്ട് പറ്റും. പക്ഷേ നമുക്ക് സ്ത്രീകളുടെ സൈക്കോളജി മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്. സ്ത്രീകൾക്ക് പുരുഷന്മാരിൽ നിന്ന് എന്താണ് ശരിക്കും വേണ്ടത്? ഈ ഒരു വീഡിയോ പറയാൻ ഞാൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഇതുപോലെ ഒത്തിരി ഫാമിലി കൗൺസിലിംഗ് ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് അവരോട് എന്നോട് പറഞ്ഞ കാര്യങ്ങളും അതുപോലെ husband എന്നോട് പറഞ്ഞ കാര്യങ്ങളും എല്ലാം കൂടെ കണക്ട് ചെയ്തിട്ടാണ് ഈ ഒരു ടോക്ക് തയ്യാറാക്കിയത്. ധാരാളം ബുക്കുകൾ വായിച്ചിട്ടുണ്ട്, അതിൽ നിന്നുള്ള ഇൻഫർമേഷൻ. അപ്പോൾ ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് കരുതിയിട്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പം ഞാനൊരു ഡോക്ടറാണ്, പക്ഷേ ഇതൊരു സൈക്കോളജിക്കൽ ടോപ്പിക്കാണ്. പക്ഷേ ഇത് കുടുംബ ബന്ധത്തിന് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്, മാനസിക ആരോഗ്യത്തിനും ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ടോപ്പിക്ക് ആദ്യമേ എടുത്തത്. അപ്പോൾ ഈ ഒരു കാര്യം ഞാൻ കുറച്ച് ഉദാഹരണത്തിലൂടെ പറയാം. കുറച്ച് രസകരമായിരിക്കും, പക്ഷേ ഞാൻ ആരെയും ഹെർട്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ ജസ്റ്റ് ഒരു നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവാൻ വേണ്ടി മാത്രമാണ് കുറച്ച് എക്സാമ്പിൾ ആഡ് ചെയ്തേക്കുന്നത്. ഒരു സ്ത്രീ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് husband ഫ്രണ്ടിലിരുന്ന് ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം wife പറയുന്നു, എനിക്ക് ഒത്തിരി ജോലിയുണ്ട്, ഇവിടെ വന്ന് ഈ ഉള്ളി ഒന്ന് പൊളിച്ചു വെക്കുമെന്ന് പറയും. അപ്പോൾ husband ഇച്ചിരി മടിയോടുകൂടി ടി വി പോസ് ചെയ്തിട്ട് നേരെ വന്നു ഉള്ളി പൊളിക്കുന്നു, അത് അതുപോലെ അരിയുന്നു, വീണ്ടും പോയി ടി വി കാണുന്നു. അന്ന് വൈകുന്നേരം തൊട്ട് wife ഹസ്ബൻഡിനോട് സംസാരിക്കുന്നില്ല. അപ്പോൾ husband എന്താണ് വിചാരിക്കുന്നത്? ഞാനൊന്നും തെറ്റ് ചെയ്തില്ലല്ലോ, ശരിക്കും ഞാൻ ഉള്ളി പൊളിച്ചു വെക്കാനായിട്ട് പറഞ്ഞു, ഞാൻ പൊളിച്ചു വെച്ചു, പക്ഷെ എന്താണ് ഈ ഒരു പിണക്കത്തിന് കാരണം? ശരിക്കും വൈഫിൻ്റെ മനസ്സിലുള്ള കാര്യം, ഞാൻ ഇത്രയും ജോലി ചെയ്തുകൊണ്ടിരുന്നിട്ട് പോലും ഒരു ഉള്ളി മാത്രം പൊളിച്ചു വെച്ചിട്ട് അയാൾ അങ്ങ് തിരിച്ചുപോയി, എന്നിട്ട് വീണ്ടും ടി വി കാണാൻ പോയി. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സഹായം വേണോ, അല്ലെങ്കിൽ നീ ഇത്രയും നേരം വർക്ക് ചെയ്തില്ലേ, എന്തെങ്കിലും ഹെൽപ്പ് വേണോ എന്നുള്ള രീതിയിൽ ഒരു ചോദ്യം പോലും ചോദിച്ചില്ല. എൻ്റെ ഒരു പ്രയത്നത്തിന് ഇവിടെ വില കാണുന്നില്ല എന്നാണ് ആ സ്ത്രീയുടെ മനസ്സിലുള്ളത്. ഇത് ശരിക്കും ആ സ്ത്രീ പറഞ്ഞോ? പറഞ്ഞിട്ടില്ല. പക്ഷെ ഇത് മനസ്സിലാക്കിക്കോളാം എന്നുള്ളതാണ് സത്യം. രണ്ടാമത്തെ എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ, wife റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. husband പുറകിൽ നിന്ന് വരുന്നത് വൈഫിന് കാണാം. ഒരു ഫ്രണ്ടിലൊരു കണ്ണാടിയുണ്ട്, husband വരുന്നത് കാണാം. husband വന്നുടനെ ചോദിക്കുന്നത്, ഒന്ന് വന്നൂടെ, ഇത്ര നേരമായിട്ട് വെയിറ്റ് ചെയ്യുന്നു, കുറേ നേരം ആയല്ലോ റെഡിയാവുന്നത്, ഇത് എവിടെ പോകാനാ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നു. wife ഡെസ്പാവുന്നു, husband നടന്നു പോകുന്നു. ഇവിടെ wife എന്താ എക്സ്പെക്ട് ചെയ്തത്? husband വരുന്ന സമയത്ത് അവർ റെഡിയായി നിൽക്കുവാണല്ലോ, അവരുടെ സൗന്ദര്യത്തിനെ കുറിച്ച് എന്തെങ്കിലും സംസാരിക്കുമോ, അല്ലെങ്കിൽ ആ ഒരു ഡ്രസ്സ് കൊള്ളാം എന്നുള്ള രീതിയിൽ ആത്മാർത്ഥമായി പറയുമോ എന്നാണ് wife പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ അവിടെ അത് സംഭവിക്കുന്നില്ല. അവൾ ഫുള്ള് അവർ ഡെസ്പാവുന്നു അതോടുകൂടി. മൂന്നാമത്തെ ഒരു എക്സാമ്പിൾ പറയാം. വൈഫിൻ്റെ ബർത്ത്ഡേ ആണ്. wife എക്സ്പെക്ട് ചെയ്തിരിക്കുന്നത് husband വന്ന് എന്തെങ്കിലും പറയുമോ എന്നുള്ളതാണ്. പക്ഷേ മറന്നുപോയി. husband നല്ല തിരക്ക് കാരണം, ഓഫീസിലെ തിരക്കെല്ലാം കാരണം മറന്നുപോയി. അപ്പോൾ അന്ന് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് wife ഒന്നും മിണ്ടുന്നില്ല. husband പെട്ടെന്ന് ഓർക്കുന്നു. അപ്പോൾ ഉടനെ തന്നെ സോറി പറയുന്നു, സോറി ഞാൻ മറന്നുപോയി. എന്നിട്ട് വീണ്ടും പഴയതുപോലെ അദ്ദേഹത്തിൻ്റെ ഒരു ജോലിയിലോട്ട് പോകുന്നു. പക്ഷെ അവിടെ wife എക്സ്പെക്ട് ചെയ്യുന്നത് സോറി പറഞ്ഞാലും ആത്മാർത്ഥമായിട്ട് സോറി പറയുകയും അടുത്ത പ്രാവശ്യമെങ്കിലും ഞാനത് ഓർക്കാം, അല്ലെങ്കിൽ ഒരു ഗിഫ്റ്റ് കൊടുക്കുകയോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പുറത്തു പോയി ആഹാരം വാങ്ങിച്ചു കൊടുക്കുകയോ, അല്ലെങ്കിൽ നിങ്ങൾ അവർക്ക് വേണ്ടി എന്തെങ്കിലും വർക്ക് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്തു കൊടുത്താൽ ഒരു സ്പെഷ്യൽ ആണെന്നുള്ളൊരു ഫീലിംഗ് അവർക്കുണ്ടാക്കിയില്ല. അതാണ് അവർക്ക് ഹെർട്ടാകാനുള്ള കാര്യം. അല്ലാതെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഗിഫ്റ്റ് ഒന്നും അവരോട് എക്സ്പെക്ട് ചെയ്യുന്നില്ല. ഇനി അടുത്തൊരു എക്സാമ്പിൾ പറയാം. ഇവിടുത്തെ കഥാനായകൻ ധോണിയാണ്. ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റനായിരുന്ന അദ്ദേഹം. അദ്ദേഹം വീട്ടിൽ വൈഫുമായിട്ട് cricket കളി കാണുകയാണ്. ഒരു വൈഡ് ബോൾ വരുന്നു, ഒരു വ്യക്തി ഇറങ്ങി അടിക്കാനായിട്ട് നോക്കുന്നു, വിക്കറ്റ് കീപ്പർ സ്റ്റെമ്പ് ചെയ്യുന്നു. ഔട്ടെന്ന് സംശയമുള്ളത് കൊണ്ട് തേർഡ് അമ്പയറിന് കൊടുക്കുന്നു. ധോണി പറയുന്നത് ഔട്ടാണ്, പക്ഷേ wife പറയുന്നു വൈഡ് ആയതുകൊണ്ട് അത് ഔട്ടല്ല. അതിനുശേഷം തേർഡ് അമ്പയർ ഔട്ട് വിളിച്ചപ്പോഴും അവർ പറയുന്നത് ഈ അമ്പയറിനൊന്നും അറിയില്ല, വൈഡാണ് ശരിക്കും, വൈഡാണെങ്കിൽ എന്താണ് ഔട്ടല്ല. ധോണി എന്ത് ചെയ്തു? ധോണി മിണ്ടാതിരുന്നു. ഇതാണ് ഇവിടെ വിവേകം എന്ന് പറയുന്നത്. വിവേകം എന്ന് പറഞ്ഞാൽ ഇവിടെ ആർഗ്യൂ ചെയ്തിട്ട് കാര്യമില്ലാത്തത് കൊണ്ടാണ് അദ്ദേഹം ആർഗ്യൂ ചെയ്യാത്തത്. ഞാൻ തമാശയ്ക്ക് പറഞ്ഞതാണ്, പക്ഷെ നമ്മുടെ കുടുംബജീവിതത്തിൽ ഇതുപോലുള്ള കാര്യങ്ങളോട് ശ്രദ്ധിക്കണം. അപ്പൊ ഇത്തരത്തിലുള്ള എക്സാമ്പിളിലൂടെ എന്താണ് ഞാൻ പറയാനായിട്ട് ഉദ്ദേശിച്ചത്? അതായത് ഇവിടെ ശരിക്കും വേണ്ടത് ഒരു ഇമോഷണൽ സപ്പോർട്ടാണ് സ്ത്രീകൾക്ക് വേണ്ടത്. അതായത് വിശന്നിരുന്നാലും അവരിപ്പം കുക്ക് ചെയ്യുവാണ്. കുക്ക് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് മാത്രം ആഹാരം എടുത്ത് തരാം. അപ്പം ശരിക്കും നം അവർ എക്സ്പെക്ട് ചെയ്യുന്നത് നിനക്കും വിശക്കുന്നില്ലേ, എൻ്റെ കൂടെ വന്നിരുന്ന് കഴിക്കൂ എന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ആ ഒരു സെന്റൻസ് മതി അവരെ ഓക്കെ ആക്കാനായിട്ട്. ആ സെന്റൻസ് പറയുകയാണ്, ഇമോഷണലാണ് സ്ത്രീകളെന്ന് പറയുന്നത്. അവരൊരിക്കലും ഇഗ്നോർ ചെയ്യുന്നതായിട്ട് അവർക്ക് തോന്നരുത്. അവർക്കൊരു നിങ്ങൾ അവരെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നു, അവരെ നിങ്ങളുടെ കൂടെ നിർത്തുന്നു എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നോർമൽ ആയിക്കോളും. അതുപോലെ കമ്മ്യൂണിക്കേഷൻ അവർക്ക് വളരെയധികം ഇഷ്ടമാണ്. ഈ സ്ത്രീകളുടെ സൈക്കോളജി വളരെ കോംപ്ലിക്കേറ്റഡ് ആണെന്നാണ് പറയുന്നത്. അതിനെക്കാട്ടും ഈസി ആയിട്ട് നമുക്കൊരു ബാക്ടീരിയയുടെ സ്ട്രക്ചർ പഠിക്കാനായിട്ട് പറ്റും. പക്ഷേ നമുക്ക് സ്ത്രീകളുടെ സൈക്കോളജി മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്. പക്ഷേ സിംപ്ലിഫൈ ആയിട്ട് പറയുവാണെങ്കിൽ അവർക്ക് റെസ്പെക്ട് കൊടുക്കുകയും അതുപോലെ പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും അവരുടെ ഇമോഷണൽ വാല്യൂ കൊടുക്കുകയാണെങ്കിൽ അവർ വളരെയധികം നിങ്ങളോടും സ്നേഹം കാണിക്കും. നിങ്ങളും നിങ്ങൾക്ക് വേണ്ട ഒരു വൈഫായിട്ട് അവർ മാറും. അപ്പോൾ ഇതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആദ്യത്തത് ഇമോഷണൽ കണക്ഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. ഫിസിക്കൽ കണക്ഷൻ അല്ല അവർക്ക് ഇമ്പോർട്ടൻറ്റ്. അവർക്ക് വേണ്ടത് ഇമോഷണൽ കണക്ഷനാണ്, ഇമോഷണൽ ഇൻറ്റിമസി ആണ് അവർക്ക് വേണ്ടത്. അവർക്ക് നിങ്ങളത് കാണുന്നു, കേൾക്കുന്നു, മനസ്സിലാക്കുന്നു എന്നുള്ളൊരു ഫീലിംഗ് ആണ് വേണ്ടത്. അവർക്ക് എത്രയോ ടയറിംഗ് ആയിട്ടുള്ള ജോലി അവർ ചെയ്യും, പക്ഷെ അത് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർ വളരെ സ്നേഹത്തോടെ ചെയ്യും. രണ്ടാമത്തത് അവർക്ക് അപ്രീസിയേഷൻ ഇഷ്ടമാണ്. നിങ്ങൾ എന്തെങ്കിലും ഒരു നല്ല കാര്യം നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തന്നാൽ അവരെ വാല്യൂ ചെയ്യുക, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അവരുടെ ഹാർഡ് വർക്കിനെ അപ്രീഷിയേറ്റ് ചെയ്യുക. അവർ കുട്ടികൾക്ക് വേണ്ടി ചിലപ്പോൾ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, ജസ്റ്റ് ഒരു thank you പറയുക, അല്ലെങ്കിൽ I am proud of you എന്ന് മാത്രം പറഞ്ഞാൽ മതി, അവർ നോർമൽ ആവാൻ. എത്ര ഹാർഡ് വർക്കും അവർ ചെയ്തോളും. മൂന്നാമത് ചെറിയ ചെറിയ കാര്യങ്ങൾ അവർക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അവരുടെ ബർത്ത്ഡേ ഓർക്കുക, വെഡിങ് ആനിവേഴ്സറി ഓർക്കുക, അല്ലെങ്കിൽ നിങ്ങളെ കിച്ചണിൽ പോയതിന് ശേഷം I miss you എന്ന് പറയുക, അല്ലെങ്കിൽ I love you എന്നിടയ്ക്ക് പറയുക, നിങ്ങളുടെ ഹെയർ കട്ടിനെ കുറിച്ച് സംസാരിക്കുക, അവർ ഡ്രസ്സ് ചെയ്ത് വരുമ്പോൾ അവരെക്കുറിച്ച് സംസാരിക്കുക. ചെറിയ അപ്രീസിയേഷൻ അല്ലെങ്കിൽ ചെറിയ കാര്യങ്ങൾ അവർക്ക് വളരെ ഇമ്പോർട്ടൻ്റ്. അടുത്തത് ഒരു സെക്യൂരിറ്റി അവർക്ക് തോന്നണം. നിങ്ങളുടെ കൂടെ അവർ സേഫ് ആണ് എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടാവണം. എപ്പോഴും ഫൈനാൻഷ്യലി അല്ല, ഇമോഷണലി അവർ ഫെയിലാണ്, നിങ്ങളുടെ പാർട്ട്ണർ ഓണസ്റ്റ് ആണ്, സപ്പോർട്ടീവ് ആണ്, ലോയലാണ് എന്നൊരു തോന്നലുണ്ടായാൽ എത്ര ടഫ് ടൈം ഉണ്ടെങ്കിലും നിങ്ങളുടെ കൂടെ അവരുണ്ടാവും. അതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. അടുത്ത ഏറ്റവും അവസാനമായിട്ടുള്ള ഒരു കാര്യം, ചില സൈലന്റ് എക്സ്പെക്ടേഷൻസ് ഉണ്ടാവും. ഇതാണ് ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യം, ഇച്ചിരി മനസ്സിലാക്കാൻ പ്രയാസമാണ്. പക്ഷേ വർഷങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും എന്താണ് അവർ എക്സ്പെക്ട് ചെയ്യുന്നത്. പക്ഷേ ഒരു ആർത്തവ സമയത്ത് അവർ വേദന എടുത്ത് കിടക്കുന്ന സമയത്ത് അന്ന് നിങ്ങളൊരു കോഫി ഉണ്ടാക്കി കൊടുത്താൽ മതി അവർക്ക് സന്തോഷമാവാൻ. അല്ലെങ്കിൽ കൂടി ഇരുന്ന് കുറച്ച് സംസാരിച്ചാൽ മതി, എന്തെങ്കിലും മരുന്ന് വേണോ എന്ന് ചോദിച്ചാൽ മാത്രം മതി അവർ നോർമലാക്കാൻ. പിന്നെ കുറച്ച് അഡീഷണൽ പോയിന്റ് പറയുവാണെങ്കിൽ നിങ്ങളൊന്ന് റെസ്പോൺസിബിലിറ്റി കുറച്ച് ഷെയർ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ മതി. കൂടി ഇരുന്ന് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാനായിട്ട് നോക്കുക. അവർ തന്നെ മൊത്തം കാര്യങ്ങളും ചെയ്തോളും, പാരന്റിങ് ഡ്യൂട്ടി, വീട്ടിലെ ജോലി എല്ലാം ചെയ്തോളും. പക്ഷേ ഒരു ജസ്റ്റ് ഒരു ഹെൽപ്പിംഗ് ഹാൻഡായിട്ട് കൂടെ നിന്നാൽ തന്നെ ധാരാളം പ്രശ്നങ്ങൾ ഒഴിവാക്കും. പറ്റുമെങ്കിൽ ഈക്വലായിട്ട് ഷെയർ ചെയ്യാനായിട്ട് നോക്കുക. ഇനി ഇമോഷണൽ അവൈലബിലിറ്റി, എന്തെങ്കിലും ഒരു വൈഫിന് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് നമ്മളവരെ കൂടെ സപ്പോർട്ട് ചെയ്ത് കൂടെ ഉണ്ടെങ്കിൽ അത് വളരെ മതി. അവർക്ക് ഒരു ഹഗ് കൊടുക്കുക, അല്ലെങ്കിൽ അവരുടെ കൂടെ ഇരിക്കുക, അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ഈ പറഞ്ഞ പല കാര്യങ്ങളും പല വ്യക്തികളും ചെയ്യാറുണ്ടായിരിക്കും. പക്ഷേ ഇത് ഓർത്ത് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ എഫക്റ്റീവ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ഉണ്ടാവും. ഇടയ്ക്കൊന്ന് നിങ്ങൾ ഒരു ബീച്ചിൽ പോയി ഇരിക്കുക, അവിടെ പോയിരുന്ന് പാട്ട് കേട്ടോണ്ടിരിക്കുക, നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യുക, ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്യുന്ന സമയത്ത് വൈഫുമായിട്ടുള്ള റിലേഷൻഷിപ്പ് വളരെയധികം കൂടും. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ ഫാമിലി ഉണ്ടായി മക്കളുണ്ടായെങ്കിൽ പോലും നിങ്ങൾ രണ്ടുപേരും മാത്രമായിട്ട് ഏതെങ്കിലും ഒരു തീരത്ത് പോയിരിക്കുകയോ അല്ലെങ്കിൽ ഒരു ട്രിപ്പിന് പോവുകയോ ഒക്കെ ചെയ്യുക, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എപ്പോഴും നിങ്ങളൊരു ബെസ്റ്റ് ഫ്രണ്ടായിട്ടിരിക്കുക. അപ്പം നിങ്ങളൊരു തമാശ പറയുക, അതുപോലെ അവരുടെ മിസ്റ്റേക്സ് ഒക്കെ ക്ഷമിച്ചു കൊടുക്കുക, കളിയാക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷെ നിങ്ങൾ തമ്മിൽ മാത്രമാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ പുറത്ത് പോയി ആരുടെയെങ്കിലും മുമ്പ് വെച്ച് അവരെ കുറ്റപ്പെടുത്തുന്ന അവർക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. പിന്നെ ചില സർപ്രൈസ് ഗിഫ്റ്റുകളും അതുപോലെ thanks എന്ന് പറയുന്നതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ കുറേ നാൾ ജീവിച്ചു കഴിയുമ്പം ഇതെല്ലാം അങ്ങ് മറന്ന് മറന്ന് പോകും അല്ലേ? ഇതൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ ഓർക്കും. പക്ഷെ ഇത് നോട്ട് ചെയ്ത് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ വളരെ സമാധാനമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ കിട്ടുന്നത്. അപ്പം ഈ ഒരു കാര്യം എനിക്ക് പറയണമെന്ന് തോന്നി, കാരണം ധാരാളം ഇത്തരത്തിലുള്ള ഫാമിലി പ്രോബ്ലംസ് ഇപ്പം ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞത്. നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതി കുറച്ച് എക്സാമ്പിളൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ഇത് പറഞ്ഞിരിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.